എസ്.എൻ.ഡി.പി യോഗം കട്ടപ്പന നോർത്ത് ശാഖയിൽ ബാലവേദി കുട്ടികളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എസ് സോമൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സർവമനുഷ്യരെയും തുല്യമായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക, സഹായ മനോഭാവമുള്ളവരായി സമൂഹത്തിൽ ജീവിക്കുക തുടങ്ങിയ ഗുരുദർശനങ്ങളെ നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതാണ്. ഗുരുവിന്റെ പാഠങ്ങൾ ചെറുപ്രായത്തിലെ ഉൾക്കൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ ബാലവേദികൾ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്നു. എസ്.എൻ.ഡി.പി യോഗം 4564-ാം നമ്പർ കട്ടപ്പന നോർത്ത് ശാഖ ബാലവേദിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എസ് സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാവരും ഈശ്വരനെ ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരും വ്യത്യസ്തമായ ചിന്താഗതികൾ ഉള്ള ആളുകളൊക്കെയാണ്. പക്ഷേ നമ്മുടെ ലോകത്ത് പല രീതിയിലുള്ള പഠനങ്ങളുമുണ്ട്, മതപഠനങ്ങളുണ്ട്, അത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ എല്ലാ മനുഷ്യനെയും ഒന്നായി കണ്ടുകൊണ്ട് അവനെ നന്മയിലേക്ക് നയിക്കുവാൻ അവിടെ ജാതിയില്ല, മതമില്ല, വർഗ വ്യത്യാസങ്ങളില്ലാതെ ദൈവമേ കാത്തുകൊള്ളുകെന്ന് നമ്മളിവിടെ പ്രാർത്ഥിച്ചു. ഒരു വിശ്വപ്രാർത്ഥനയിലൂടെ ആ തരത്തിലേക്ക് ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുവാൻ, അതിലേക്ക് പ്രാപ്തമാക്കുവാൻ, അതിലേക്ക് പഠിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു ദർശനം എന്ന് പറയുന്നത് ശ്രീനാരായണ ദർശനം മാത്രമാണ്.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം സ്വീകരിച്ചു. അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. 80-ഓളം കുട്ടികൾ ബാലവേദിയിൽ പ്രവേശനം നേടി. ശാഖാ പ്രസിഡന്റ് ജോഷി കുട്ടട, വൈസ് പ്രസിഡന്റ് കെ.എസ്. രാജീവ്, സെക്രട്ടറി മനോജ് പതാലിൽ, വനിതാ സംഘം secretary Sindhu Suresh, youth movement secretary V B Joby, Kumari സംഘം സെക്രട്ടറി ആവണി പ്രമോദ്, സി.എസ്. അജേഷ്, ശ്രീനിവാസൻ ഇടക്കൊത്ത് തുടങ്ങിയവർ സംസാരിച്ചു.